അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരത്ഭുത സ്വലാത്താണ്. നമുക്കറിയാം, പുണ്യ ശഅബാൻ മാസം നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണല്ലേ. അതിനുശേഷം നമ്മിലേക്ക് ആഗതമാകുന്നത് ഏത് മാസമാണ്? പുണ്യ റമളാൻ മാസം. ഒരുപാട് ഗുണം അള്ളാഹു തൻ്റെ അടിയങ്ങൾക്ക്, തൻ്റെ ഇബാദുകൾക്ക് വാഗ്ദാനം ചെയ്ത മാസം. ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ച തമ്പുരാന് തൻ്റെ സൃഷ്ടികൾക്ക്, തൻ്റെ മഖ്ലൂഖാത്തുകൾക്ക് പടച്ചോ നൽകുന്ന മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിഅമത്തുകളെ, ആ മിന്നത്തുകളെ നമുക്കും സ്വീകരിക്കാൻ അല്ലെങ്കിൽ നമ്മിലേക്കും എത്തിക്കാൻ പടച്ചോൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിനുതകുന്ന നല്ല സൽക്രമങ്ങളെ കൊണ്ട് ഓരോ ദിവസവും ഓരോ പകലും ഓരോ രാവും ധന്യമാക്കാൻ, സമ്പുഷ്ടീകരിക്കാൻ പടച്ചോൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഞാൻ ഈ പുണ്യമാസത്തിൽ അഥവാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട, ഇക്താർ ചെയ്യേണ്ട മാസങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് ശഅബാൻ മാസമല്ലേ. നമുക്കെല്ലാവർക്കും അറിയാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഹരി അഥവാ എൻ്റെ മാസമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ മാസമാണ് ശഅബാൻ മാസം. ഈ പുണ്യ ശഅബാൻ മാസത്തിലൊരു സ്വലാത്ത് പറഞ്ഞുതരാം. ഈ സ്വലാത്ത് അധികം ആളുകൾക്കും ചിലപ്പോൾ അറിയണ്ടാകും. നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരുപാട് മുമ്പും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ്സ്, ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും എനിക്ക് എസ്പെഷ്യലി അത്രയും ഒരു സ്പെഷ്യലായിട്ടുള്ള, അത്രയും എനിക്കിഷ്ടപ്പെട്ട ഒരു സ്വലാത്തായതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. ചെറിയ സ്വലാത്തുമാണ്, നമുക്ക് എല്ലാവർക്കും തന്നെ ചെറിയ സമയം കൊണ്ട് ഒരുപാട് പ്രാവശ്യം ചൊല്ലാൻ പറ്റുന്ന സ്വലാത്തുമാണ്. ആർക്കൊരു പ്രയാസമില്ലാതെ ഒരുപാട് പ്രാവശ്യം ചൊല്ലാനും പറ്റും. അത്ര ചെറിയ സ്വലാത്തുമാണ്, എന്നാൽ വലിയ ഗുണങ്ങളുമാണ്. സ്വലാത്ത് പറഞ്ഞുതരാം. ഈ സ്വലാത്തിൻ്റെ പേര് swalathul fathimiyya എന്നാണ്. swalathul fathimiyya, മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മഹദി അവറുകളുടെ സ്വലാത്ത്, മഹദി അവറുകളുടെ പേരിൽ അറിയപ്പെടുന്ന സ്വലാത്ത്. ഈ സ്വലാത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ പ്രശ്നത്തെയും അകറ്റാൻ പവറുള്ള ഒരു സ്വലാത്താണത്. എന്ത് പ്രശ്നത്തിൽ നിന്നും നമുക്ക് രക്ഷ അള്ളാഹു നൽകാൻ കാരണമാകുന്ന സ്വലാത്താണ്. നമ്മുടെ കടങ്ങൾ വീടാൻ നമ്മെ സഹായിക്കുന്ന ഒരു സ്വലാത്താണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി പടച്ചോൻ നമ്മെ സഹായിക്കുന്ന ഒരു സ്വലാത്താണ്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ആയിരം ആയിരം ഗുണങ്ങളുള്ള ഒരു സ്വലാത്താണ് swalathul fathimiyya എന്ന് പറയുന്ന അത്ഭുത സ്വലാത്ത്. ഇൻഷാ അള്ളാഹ് ഇനി സ്വലാത്ത് പറഞ്ഞുതരാം. ഈ സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്ന രണ്ണം എല്ലാ ദിവസവും നിങ്ങളൊന്ന് പതിവാക്കി നോക്കി.
നിങ്ങളുടെ ജീവിതത്തിലെ ഓരോരോ പ്രയാസങ്ങൾ അകലുന്നതായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതായിട്ടും കടങ്ങൾ കുറയുന്നതായിട്ടും ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതായിട്ടും സമാധാനമുണ്ടാകുന്നതായിട്ടും നിങ്ങൾക്ക് സ്വയം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. ഇൻഷാ അല്ലാഹ്, I am sure. നിങ്ങളിതൊന്ന് പതിവാക്കി നോക്കി, അപ്പോൾ ഇതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാം. ഞാൻ പറഞ്ഞിട്ട് മറ്റൊരാളുടെ അനുഭവം ഇങ്ങനെയാണ്, ഇയാൾക്ക് ഇങ്ങനെ അനുഭവം കിട്ടിയെന്ന് പറയുന്നതിലുപരി നിങ്ങൾ തന്നെ ഇത് പതിവാക്കി നിങ്ങൾക്ക് തന്നെ അനുഭവങ്ങൾ കിട്ടുമ്പോൾ അതല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോഴല്ലേ നമുക്ക് ഇതിൻ്റെയൊക്കെ ഫലം തിരിച്ചറിയാൻ കഴിയൂ. അപ്പോൾ അതൊക്കെ മനസ്സിൽ കരുതിയിട്ട് ഈ സ്വലാത്ത് നിങ്ങളൊന്ന് പതിവാക്കി നോക്കി. സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇതാണ് swalathul fathimiyya, ചെറിയ സ്വലാത്ത. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് ഇന്ന് മുതൽ മുറുകെ പിടിക്കും. കഴിയുമെങ്കിൽ മരണം വരെ മുറുകെ പിടിച്ചാൽ അത്രയും വലിയ ഗുണങ്ങൾ, ഫലങ്ങൾ, നിഅമത്തുകൾ, മിന്നത്തുകൾ അള്ളാഹു നിങ്ങൾക്ക് നൽകും ഇൻഷാ അല്ലാഹ്. സ്വലാത്ത് മനസ്സിലായല്ലോ? അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ പാപിയെ നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തുക. ഇതുപോലെയുള്ള വ്യത്യസ്ത സ്വലവാത്തുകളും അവയുടെ ഫളായിലുകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.